ആനി ശിവയെ അറിയില്ലേ? ആത്മബലത്തിൻ്റെയും ജീവിത വിജയത്തിൻ്റെയും മാതൃകയായ തിരുവനന്തപുരം കാഞ്ഞിരംകുളം സ്വദേശിനിയായ ആനി ശിവ ഇപ്പോൾ കേരള പോലീസിൽ SI ആയി സേവനമനുഷ്ഠിക്കുകയാണ്. ജീവിതത്തിലെ പ്രതിസന്ധികൾ അതിജീവിച്ച് കഠിന പ്രയത്നത്തിലൂടെ പോലീസ് യൂണിഫോം അണിഞ്ഞ ആനി ശിവ ഇപ്പോൾ തൻ്റെ സ്വപ്നം പോലൊരു വീടും സ്വന്തമാക്കിയിരിക്കുന്നു. ഈ വിജയങ്ങൾക്ക് പിന്നിൽ ആനി ശിവയ്ക്ക് പൊള്ളുന്ന പോരാട്ടങ്ങളുടെ കഥയാണ് പറയാനുള്ളത്. ഭർത്താവിനാലും സ്വന്തം വീട്ടുകാരാലും തിരസ്കരിക്കപ്പെട്ട് 6 മാസം മാത്രം പ്രായമുള്ള കൈക്കുഞ്ഞിനെയും കൊണ്ട് 18-ാമത്തെ വയസ്സിൽ തെരുവിലേക്ക് ഇറങ്ങേണ്ടി വന്നു. 14 വർഷത്തെ പ്രയത്നത്തിനൊടുവിൽ വർക്കല പോലീസ് സ്റ്റേഷനിൽ SI ആയി ആനി ശിവ ജോലിയിൽ പ്രവേശിച്ചു. കൈക്കുഞ്ഞിനെയും കൊണ്ട് പലയിടത്തായി മാസങ്ങളുടെ ഇടവേളയിൽ മാറി മാറി താമസിച്ച ആനി ശിവയ്ക്ക് സ്വന്തമായി ഒരു വീടുണ്ടാകുമ്പോൾ തൻ്റെ പോരാട്ടങ്ങൾക്ക് മധുരം കൂടുകയാണ്. എറണാകുളം മുളവുകാടുള്ള ഈ വീട്ടിൽ ആനിക്കൊപ്പം 15 വയസ്സുകാരനായ മകൻ ശിവസൂര്യയുമുണ്ട്. നഭസ് എന്നാണ് സ്വപ്നഭവനത്തിന് പേര് നൽകിയിരിക്കുന്നത്. ആ പേര് തിരഞ്ഞെടുത്തതിന് പിന്നിലുള്ള കഥയും ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പിൽ ആനി ശിവ പറയുന്നുണ്ട്. 2004-ൽ 10-ൽ പഠിക്കുമ്പോൾ കണ്ട മോഹൻലാലിൻ്റെ വിസ്മയത്തുമ്പത്ത് എന്ന ചിത്രത്തിലെ നഭസ് എന്ന പേരുള്ള കായലോരത്തെ ഒരു വീട് കാണിക്കുന്നുണ്ട്. അന്ന് തൻ്റെ മനസ്സിൽ പതിഞ്ഞതാണ് ആ വീടെന്നും ആനി ശിവ പറയുന്നു. പിന്നീട് ഒരു വീട് സ്വന്തമാക്കണമെന്ന മോഹം മനസ്സിൽ വന്നപ്പോൾ ബ്രോക്കർമാരോട് പറഞ്ഞ ഡിമാൻഡുകൾ: കായലോരം ആയിരിക്കണം, 10 സെൻറ്റെങ്കിലും വേണം, ഗ്രാമീണ അന്തരീക്ഷം വേണം, മെയിൻ റോഡ് സൈഡ് പാടില്ല, വാഹനങ്ങളുടെ ബഹളം പാടില്ല, കാർ കയറണം, 30 ലക്ഷത്തിന് മുകളിൽ പോകരുത് എന്നെല്ലാമായിരുന്നുവെന്നും പോസ്റ്റിൽ അവർ പറയുന്നുണ്ട്. ഒടുവിൽ അങ്ങനെയൊരു വീട് കണ്ടെത്തിയെന്നും അത് പുതുക്കിപ്പണിത് ആഗ്രഹിച്ചതുപോലെ മാറ്റിയെടുത്തെന്നും ആനിശിവ പറയുന്നു. തൻ്റെ ജോലി തിരക്കിനിടയിൽ മകനാണ് വീടിൻ്റെ നിർമ്മാണത്തിൻ്റെ ചുമതല നിർവഹിച്ചതെന്നും അവർ കുറിപ്പിൽ വ്യക്തമാക്കുന്നുണ്ട്. കാഞ്ഞിരംകുളം KNM government കോളേജിലെ ഒന്നാം വർഷം ഡിഗ്രി പഠിക്കുമ്പോഴാണ് വീട്ടുകാരുടെ എതിർപ്പ് മറികടന്ന് കൂട്ടുകാരനൊത്ത് ജീവിതം തുടങ്ങുന്നത്. ഒരു കുഞ്ഞ് ജനിച്ച് 6 മാസമായതോടെ ആ കൂട്ടും നഷ്ടമായി. കൈക്കുഞ്ഞുമായി സ്വന്തം വീട്ടിലേക്ക് മടങ്ങിയെങ്കിലും ദുരഭിമാനത്തിൻ്റെ വേലിക്കെട്ടുകൾ അവിടെ തടസ്സം സൃഷ്ടിച്ചു. അമ്മൂമ്മയുടെ വീടിൻ്റെ ചായ്പിൽ മകനെയും കൊണ്ട് ജീവിതം തുടങ്ങി. കറി പൗഡറും സോപ്പും വീടുകളിൽ കൊണ്ടു നടന്ന് കച്ചവടം നടത്തി. ഇൻഷുറൻസ് ഏജന്റായി പ്രവർത്തിച്ചു. വിദ്യാർത്ഥികൾക്ക് പ്രൊജക്റ്റും റെക്കോർഡും തയ്യാറാക്കി കൊടുത്തു. സാധനങ്ങൾ ബൈക്കിൽ വീടുകളിൽ എത്തിച്ചു കൊടുത്തു. ഉത്സവവേദികളിൽ ചെറിയ കച്ചവടങ്ങൾക്ക് പലരുടെയും ഒപ്പം പോയി. ഇതിനിടയിൽ കോളേജിലെ ക്ലാസ്സിനും പോയി സോഷ്യോളജിയിൽ ബിരുദം നേടിയെടുത്തു. കൈക്കുഞ്ഞിനെ കൊണ്ട് പലയിടത്തായി മാസങ്ങളുടെ ഇടവേളയിൽ മാറി മാറി താമസിച്ചു. ആൺകുട്ടികളെപ്പോലെ മുടിവെട്ടി മകൻ ശിവസൂര്യയുടെ അപ്പയായി. ചേട്ടനും അനിയനുമാണെന്ന് പലരും ഒറ്റ നോട്ടത്തിൽ കരുതി. 2014-ൽ സുഹൃത്തിൻ്റെ പ്രേരണയിൽ വനിതകളുടെ SI പരീക്ഷ എഴുതാൻ തിരുവനന്തപുരത്തെ പരിശീലന കേന്ദ്രത്തിൽ ചേർന്നു. വനിതാ പോലീസ് തസ്തികയിലേക്കും പരീക്ഷ എഴുതി. 2016-ൽ വനിതാ പോലീസായി ജോലി ലഭിച്ചു. 2019-ൽ SI പരീക്ഷയിലും വിജയിച്ചു. പരിശീലനത്തിന് ശേഷം 2021 ജൂൺ 25-ന് വർക്കലയിൽ SI ആയി ആദ്യ നിയമനം. ഇപ്പോൾ എറണാകുളത്ത് സേവനം അനുഷ്ഠിക്കുകയാണ്. എറണാകുളത്താണ് താമസിക്കുന്നത്.